Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും സംസാരിച്ചു നിൽക്കുകയാണ്. മധുവിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട കാര്യമാണ് വീണ്ടും അവർ സംസാരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് അർച്ചനയാണ്. അനൂപേട്ടനെ കിട്ടിയില്ലെങ്കിൽ ആ ഗുണ്ടകൾ എല്ലാവരും കൂടി കയറി വരാൻ പോകുന്നത് ഈ വീട്ടിലേക്കാണ്. അതോടെ എല്ലാവരുടെയും സമാധാനവും നഷ്ടപ്പെടും. ഇനിയിപ്പോൾ അയാൾ ഇവിടെ വന്ന് എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് ആർക്കറിയാം. എനിക്കെന്റെ ഭർത്താവിനെയും സഹോദരനെയും വേണം. ആരെയും നഷ്ടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല. അനൂപേട്ടനെ കൊണ്ടു കൊടുക്കാത്തതിന്റെ പേരിൽ സച്ചേട്ടനെ ആ ഗുണ്ടകൾ എന്തെങ്കിലും ചെയ്താൽ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ക്രിമിനൽസ് ആണ് ആ ഗുണ്ടകൾ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, പേടിക്കേണ്ട, അവര് വലിയ ഗുണ്ടകളായിരിക്കും, ചോര കണ്ട് അറപ്പ് മാറിയ ഗുണ്ടകൾ. പക്ഷേ എനിക്ക് പേടിയില്ല. ഭാര്യയും കുഞ്ഞുങ്ങളെയും രക്ഷിക്കാൻ കഴിയാത്തവൻ നല്ലൊരു ഭർത്താവല്ല, കുടുംബത്തെ രക്ഷിക്കാൻ കഴിയാത്തവൻ നല്ലൊരു മകനല്ല. താൻ പേടിക്കണ്ട, ആർക്കും ഒന്നും സംഭവിക്കില്ല. ഇവിടെ പോലീസും കോടതിയും നിയമവും ഒക്കെയുണ്ട്. നാളെ രാവിലെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി വേണ്ട കാര്യങ്ങൾ ചെയ്യാം. അനൂപേട്ടനെ ജാമ്യത്തിലിറക്കാൻ നല്ലൊരു വക്കീലിനെയും വെക്കാം. താൻ സമാധാനമായിരിക്കും, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ അർച്ചനയെ സച്ചി സമാധാനപ്പെടുത്തുന്നു. ഈ സമയം അനൂപിനെ കാണിക്കുന്നുണ്ട്. മൂന്ന് ഗുണ്ടകളെ കോൺസ്റ്റബിൾ അവിടെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്, അതും അനൂപിന്റെ മുന്നിലേക്ക്. എന്നാൽ അനൂപിന്റെ മുന്നിലെത്തിയതിൽ അവർ വളരെ ഹാപ്പിയാണ്. നീയാണോ മച്ചമ്പി അനൂപ് എന്ന് അവർ ചോദിക്കുന്നു. അനൂപ്, അതെ. നിങ്ങൾക്ക് എന്റെ പേര് എങ്ങനെ അറിയാമെന്ന് അനൂപ് ചോദിക്കുമ്പോൾ, അറിയാം, നിന്നെ കാണാനല്ലേ ഞങ്ങൾ വന്നത്. നിന്നെ കാണാൻ ഒരാളും കൂടി വരുന്നുണ്ട്. വരുമ്പോൾ കാര്യങ്ങൾ നല്ല വെടിപ്പായി സംസാരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പണി പാളും. ഞങ്ങൾ അണ്ണൻ എന്നൊക്കെ അവർ പറയുന്നു. അണ്ണനോ? നിങ്ങളുടെ അണ്ണൻ എന്നെ കാണാൻ വരുന്നത് എന്തിനാണെന്ന് അനൂപ് ചോദിക്കുന്നു. ആരൊക്കെ പറയാം, ഞങ്ങൾ അണ്ണനെ എസ്കോട്ട് വന്നതാണ്, ആദ്യം നിന്നെ സെറ്റാക്കണമല്ലോ എന്നൊക്കെ അവര് പറയുന്നു. ഇത് കേട്ട് അനൂപിനാണെങ്കിൽ ഒന്നും മനസ്സിലാകുന്നില്ല. നിങ്ങളൊക്കെ ആരാണ്? ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ എന്ന് അനൂപ് ചോദിക്കുന്നു. ദ്രോഹം ചെയ്തോ ഇല്ലയോന്നേ അണ്ണൻ വരുമ്പോഴേ നേരിട്ടങ്ങ് പറഞ്ഞാ മതി. പറഞ്ഞത് മനസ്സിലായില്ലേ ചെങ്കൽ മധു എന്ന് അവര് പറയുന്നുണ്ട്. ഇത് കേട്ടതും ഞെട്ടലോടെ അനൂപ് നിൽക്കുന്നു. നീ വണ്ടി ഇടിച്ച് കൊന്ന ലക്ഷ്മിയുടെ ചേട്ടൻ ഇതിനകത്ത് നിന്നെയിട്ട് കൊന്നാ പോലും ഒരു പോലീസും ചോദിക്കാനും വരില്ല. അവരെ കൈയും കെട്ടി നോക്കി നിൽക്കും. അതിനുള്ളത് അണ്ണൻ ഇവിടെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടെന്നും ഈ രാത്രി നിന്റെ അന്ത്യരാത്രിയാണെന്നും അവര് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ ചെങ്കൽ മധു അവിടേക്ക് എത്തിയിട്ടുണ്ട്. കോൺസ്റ്റബിളിനോട് ചെങ്കൽ മധു ചോദിക്കുന്നു, എവിടെ അവനെന്ന്. അകത്തുണ്ട് സാർ എന്ന് കോൺസ്റ്റബിൾ ചെങ്കൽ മധുവിനോട് പറഞ്ഞു. അനൂപിന്റെ മുന്നിലേക്ക് ആദ്യം ഒരു കോൺസ്റ്റബിൾ ചെയറുമായി വന്നു. അവിടെ ഒരു ചെയർ കൊണ്ടിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നുണ്ട്. മധു അവിടേക്ക് വരുന്നു. മധുവിന് വരാൻ കതക് തുറന്നു കൊടുക്കും, വാതിൽ തുറന്നു കൊടുക്കുകയാണ് അദ്ദേഹം. മധു അകത്ത് കയറിയതും അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. ഭയത്തോടെ അനൂപ് നിൽക്കുന്നു. ആ ഗുണ്ടകൾ എല്ലാം തന്നെ എഴുന്നേൽക്കുന്നുണ്ട്. അനൂപ് പേടിച്ചവിടെ ഇരിക്കുന്നു. ആ ചെയറിലിരിക്കുകയാണ് മധു. അണ്ണ, ഇവനാണ് ആള്. നിന്നെ തീർക്കാനാണ് ഞങ്ങൾ ഇതിനകത്ത് കയറിയത്. അതിനു മുമ്പ് നീ അണ്ണനോട് സത്യം പറഞ്ഞോ എന്നവർ ചോദിക്കുമ്പോൾ മധു പറയുന്നു, എനിക്ക് ഒരു കാര്യം അറിഞ്ഞാൽ മതി. ആർക്ക് വേണ്ടിയിട്ടാണ് നീ എന്റെ അനുജത്തെ ഇല്ലാതാക്കിയത്? നിങ്ങൾ ഞാൻ പറയുന്നത് വിശ്വസിക്കണം. അത് മനഃപൂർവ്വം ചെയ്തതല്ല, അറിയാതെ പറ്റിയ ഒരു അപകടമാണ്.
ഒരു ടിപ്പർ വരുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ വണ്ടി തിരിച്ചു. ആ സമയത്താണ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ സഹോദരി വേഗത്തിൽ റോഡിലേക്ക് വന്നത്. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് എല്ലാം കഴിഞ്ഞു. അല്ലാതെ മനഃപൂർവ്വം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും അനൂപ് ദയനീയമായി പറയുകയാണ്. ഞങ്ങൾ തമ്മിൽ ഒരു പരിചയമില്ല, പിന്നെ എന്തിനാണ് ഞാൻ ആ കുട്ടിയെ കൊല്ലുന്നത്? പ്ലീസ് ഞാൻ പറയുന്നത് വെറുതെ പറയുന്നത് കേൾക്കണം, വിശ്വസിക്കണം, എന്നെ വെറുതെ വിടണം എന്നൊക്കെ ഒരു അപേക്ഷയോടെ തന്നെ അനൂപ് അവരോട് കൈകൂപ്പി ചോദിക്കുന്നുണ്ട്. എന്നാൽ ദേഷ്യത്തോടെ മധു എഴുന്നേറ്റ് കള്ളം പറയുന്നു എന്ന് പറഞ്ഞിട്ട് അനൂപിന്റെ കരണത്തടിച്ചിട്ട് പറയുന്നു, ഗർഭിണിയായ എന്റെ സഹോദരിയെ കൊല്ലാൻ നിനക്ക് ആരാടാ കൊട്ടേഷൻ തന്നത്? മുമ്പ് 2 തവണ ആരോ അവൾക്ക് നേരെ ഇങ്ങനെ നടത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് എന്റെ ആളുകൾ അവളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അല്ല, ഇനിയിപ്പോൾ അത് നീ ആയിരുന്നോ എന്ന് മധു ചോദിക്കുന്നു. അല്ല, ഞാനല്ല എന്നൊക്കെ അനൂപ് പറയുന്നു. ആ ഗുണ്ടകളെല്ലാം അനൂപിനെ തല്ലി ചതയ്ക്കുകയാണിപ്പോൾ. കുറെ അടിക്കുന്നത് കണ്ടിട്ട് മധു അവരോട് പറയുന്നു, മതി, നീ ഇല്ലാതാക്കിയത് എന്റെ പ്രാണനെയാണ്. നിന്റെ ജീവൻ എടുക്കാതെ എന്റെ കലി അടങ്ങില്ല. അതിനു മുമ്പ് നീ സത്യം പറയണം, ആരുടെ ആളാണ് നീ? അവളെ കൊന്നതിന് നിനക്ക് എത്ര കിട്ടി എന്നൊക്കെ മധു ചോദിക്കുമ്പോൾ അനൂപ് പറയുന്നു, ഞാൻ പറഞ്ഞത് സത്യമാണ്, വിശ്വസിക്കണം. ആ കുട്ടിയാണ് ഫോണിൽ സംസാരിച്ച് റോഡിലേക്ക് വന്നത്. പെട്ടെന്ന് വണ്ടി തിരിച്ചപ്പോൾ ഞാൻ കണ്ടില്ല, ഇതാണ് സത്യം. ഞാൻ ആരുടെയും ആളല്ല, എനിക്ക് വേറെ ഒന്നും അറിയില്ലെന്ന് കരഞ്ഞുകൊണ്ട് അനൂപ് പറയുന്നു. അണ്ണാ, ഇവൻ പറയുന്നത് സത്യമായ കള്ളമാണ്. നമ്മുടെ ലക്ഷ്മിയെ കൊന്നത് ഇവനാണെന്നൊക്കെ ആ ഗുണ്ടകൾ പറയുന്നു. ഇവിടെ വെച്ച് വേണ്ട, ഇവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റ് എന്ന് മധു പറയുന്നുണ്ട്. അങ്ങനെ അനൂപിനെ അവർ കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് കുറെ അടിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. എന്നാൽ ആ വണ്ടിയിൽ കയറ്റുന്നതിന് മുമ്പ് തന്നെ അർച്ചനയും സച്ചിയും അവിടെ എത്തുന്നുണ്ട്. അവിടേക്ക് ഓടിക്കയറി വന്നു. അർച്ചനയെ ആ ഗുണ്ടകളെ പിടിച്ച് തള്ളുമ്പോൾ മാറടി എന്ന് പറഞ്ഞ ആ ഗുണ്ടകളിൽ ഒരാൾ അർച്ചനയെ പിടിച്ച് തള്ളി. സച്ചി അർച്ചനയെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. സച്ചിയും അവർ പിടിച്ച് തള്ളുന്നു. അവരിപ്പോൾ സച്ചിയെ പിടിച്ചു വെച്ചിട്ട് അനൂപിനെ ഉപദ്രവിക്കുന്നു. അവിടേക്ക് മധു കയറി വന്നു. അർച്ചനയും പിടിച്ച് തള്ളി. അർച്ചനയും വീണിരിക്കുകയാണ് അവിടെ. ദയവ് ചെയ്ത് അനൂപേട്ടനെ ഉപദ്രവിക്കരുത്, ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാം. അനൂപേട്ടൻ നിങ്ങളുടെ സഹോദരിയെ കൊന്നിട്ടില്ല, പ്ലീസ് ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കേ എന്നൊക്കെ സച്ചി അവരോട് ഇങ്ങനെ പറയുമ്പോൾ മിണ്ടി പോകരുത് നീ, ഇവന്റെ കൂടെ ഇവളെയും നിന്നെയും ഞാൻ തീർത്ത് കളയും, ഇവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റ് എന്നൊക്കെ മധു വീണ്ടും അവരോട് പറയുന്നു. അങ്ങനെ അനൂപിനെ അവർ കൊണ്ടുപോകുന്നു. തടയുകയാണ് സച്ചിയും അർച്ചനയും. പിറകെ രണ്ടുപേരും പോകുന്നു. സാർ, ഇതൊരു പോലീസ് സ്റ്റേഷനല്ലേ? നിങ്ങൾ ഇവിടുത്തെ പോലീസല്ലേ? ഇവിടുത്തെ ഇതുപോലെ ഒരു ഗുണ്ടകൾ പോലീസ് സ്റ്റേഷനിൽ കയറി വന്ന് ഇങ്ങനെ അതിക്രമം കാണിക്കുമ്പോൾ നിങ്ങൾ നോക്കി നിൽക്കുകയാണോ ചെയ്യുന്നത്? രക്ഷിക്കണം, എന്റെ അനൂപേട്ടനെ രക്ഷിക്കണം എന്നൊക്കെ കൈകൂപ്പിക്കൊണ്ട് അർച്ചന അവരോട് യാചിക്കുന്നു. എന്താ സാർ ഇത്, നിങ്ങൾ എന്താ ഒന്നും ചെയ്യാത്തത് എന്ന് പറഞ്ഞ് സജീവ് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അനൂപിനെ അവർ വണ്ടിയിലേക്ക് കയറ്റി, മധുവിന്റെ വണ്ടിയിലേക്ക്. അവരവിടെ നിന്ന് പോയ സമയത്ത് അർച്ചനയും സച്ചിയും അവിടേക്ക് ഓടി വന്നു. അർച്ചന അവിടെ വീണ് പോവുകയാണ്. എന്നാൽ ഇതെല്ലാം അർച്ചന സ്വപ്നത്തിൽ കാണുകയാണ്. പെട്ടെന്ന് ഒരു ഞെട്ടലോടെ അർച്ചന ചാടി എഴുന്നേൽക്കുന്നു. അരികിൽ നോക്കുമ്പോൾ സച്ചി നന്നായി കിടന്നുറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ സ്വപ്നത്തിൽ കണ്ടത് വീണ്ടും വീണ്ടും ഓർത്ത് ടെൻഷനാവുകയാണ് അർച്ചന. അർച്ചന വല്ലാണ്ട് ഭയന്നു. കുറച്ച് വെള്ളമെടുത്ത് കുടിക്കുന്നു. തുടർന്ന് രാവിലെ നെല്ലിശ്ശേരിയിൽ അനഘയാണെങ്കിൽ കിച്ചണിൽ നിൽക്കുകയായിരുന്നു. സ്നേഹ അവിടേക്ക് വന്നു. സ്നേഹ വിഷമത്തോടെ നിൽക്കുന്നത് അനഘ ശ്രദ്ധിക്കുന്നു. ഇനിയും ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം? ലോകത്തിൽ എത്രയോ പേർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, എന്നിട്ട് അവർ പിന്നെയും ജീവിക്കുന്നില്ലേ? കുറച്ചുനാൾ നമുക്ക് വിഷമം ഉണ്ടാകും, ഇനിയും നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകും, അപ്പോ ഈ വിഷമമൊക്കെ മാറും. ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ നമുക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടില്ലല്ലോ, അങ്ങനെ കരുതിയാൽ മതിയെന്ന് പറയുന്നു.
ഒന്നും എനിക്ക് മനസ്സിലാകാഞ്ഞിട്ടല്ല, പക്ഷേ ആ കുഞ്ഞിന്റെ മുഖം ഒന്ന് കാണാതെ എന്നൊക്കെ സ്നേഹ വിഷമത്തോടെ പറഞ്ഞു. അങ്ങനെ വിചാരിക്കരുത്, ആ കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിലോ? ഇതിപ്പോൾ അങ്ങനെ ഒരു മുഖം മനസ്സിലില്ലാത്തത് കൊണ്ട് അത്രയും കുറച്ച് വിഷമിച്ചാൽ മതിയല്ലോ എന്ന് അനഘ പറയുമ്പോൾ സ്നേഹ പറയുന്നു, എന്റെ വിഷമം ഒരിക്കലും മാറില്ല, അത് അനുഭവിക്കുമ്പോഴേ നിനക്ക് മനസ്സിലാകൂ. ഇനിയിപ്പോൾ അവന്തികയെടുത്തി പറഞ്ഞതുപോലെ അർച്ചനയെടുത്തിയുടെ കുഞ്ഞിന്റെ ജാതകദോഷം കൊണ്ടാണോ ഇത് സംഭവിച്ചത്? അതാണിപ്പോ എന്റെ സംശയമെന്ന് സ്നേഹ ചോദിക്കുന്നു. ഇത് അനഘ അവന്തിക കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നു. ആ സമയത്ത് ഞാനത് പറഞ്ഞു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഈ ലോകം കാണാൻ ആ കുഞ്ഞിന് ഭാഗ്യമില്ല, അത്രേ ഉള്ളൂ എന്ന് അനഘ പറയുന്നു. എന്തായാലും പോട്ടെ, ഒരു ചെടിയിലെ പൂക്കൾ എല്ലാം പൂക്കാറില്ലല്ലോ, പലതും മൊട്ടായി തന്നെ കൊഴിഞ്ഞു പോകും. മനുഷ്യർക്കും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത് എന്ന് അവന്തിക പറയുമ്പോൾ സ്നേഹ പറയുന്നു, പക്ഷേ എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ സംഭവിക്കോ? ജാതകദോഷം എന്ന് പറയുന്നത് അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്നതല്ല. അങ്ങനെ തള്ളിക്കളയണമെന്ന് ഞാനും പറയുന്നില്ല. ഇനി അഥവാ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വഴിയുണ്ട്. നിങ്ങളുടെ സംശയം അച്ഛനോട് പറയണം, അച്ഛൻ ആ സംശയത്തിന് പരിഹാരം കാണുമെന്ന് അവന്തിക. അർച്ചനയെടുത്തിയുടെ കുറ്റവും പറഞ്ഞങ്ങോട്ട് ചെന്നാൽ മതി, അങ്കിളിന്റെ ഇത് വയറ് നിറച്ച് കിട്ടുമെന്ന് അനഘയും സ്നേഹയും പറയുന്നു. ഇത് അവന്തികയെടുത്തി തന്നെ ഒന്ന് പറയണം. ഈ വീട്ടിലെ മൂത്ത മരുമകളല്ലേ, അതിന് അവകാശവും അധികാരവും ഉള്ളതല്ലേ എന്നൊക്കെ സ്നേഹ അവന്തികയോട് പറയുന്നു. അത് ശരിയാണ്, പക്ഷെ അവന്തിക അർച്ചനയും ഞാനും തമ്മിൽ ചില വഴക്കുകൾ ഇടയ്ക്ക് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം അർച്ചനയെ കുറ്റം പറയുകയാണെന്നേ അച്ഛന് തോന്നൂ, അത് വേണ്ട. ഇത് കേട്ട് സ്നേഹ പറയുന്നു, അർച്ചനയെടുത്തി വരുന്നത് വരെ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അവന്തികയെടുത്തിയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് അവന്തികയെടുത്തി പറഞ്ഞാലും അച്ഛൻ കേൾക്കും. ഇത് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ലല്ലോ, ഈ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഈ വീട്ടിലെ മൂത്ത മരുമകൾക്ക് അതിനുള്ള കടമയല്ലേ. സമയം സൗകര്യം നോക്കിയെടുത്തി കാര്യം പറഞ്ഞാൽ മതിയെന്ന് സ്നേഹ. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ ശ്രമിച്ചു നോക്കാം, പക്ഷേ നിങ്ങളുടെ അഭിപ്രായമായിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് അവതരിപ്പിക്കും എന്നും അവന്തിക. നോക്കാം, നിങ്ങൾക്കൊരു ആവശ്യം വന്നാൽ സഹായിക്കാതെ പറ്റില്ലല്ലോ, അനക്കെ നീ ചായ ഇങ്ങെടുക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ അച്ഛന് കൊടുക്കാമെന്ന് പറഞ്ഞ അവന്തിക പോകാൻ തുടങ്ങുന്നു. അനഘ വിചാരിക്കുന്നു, കേറാനിരുന്ന കുരങ്ങനെ ഏണി വെച്ച് കൊടുത്തതുപോലെ ആകരുത്. തുടർന്ന് മധു സച്ചിയെ വിളിക്കുന്നു. മധുവിന്റെ കോള് വന്നതും ടെൻഷനോടെ ഇരിക്കുകയാണ് സച്ചി. ഒന്നാമത്തെ കോള് വിളിച്ചപ്പോൾ എടുത്തില്ല, രണ്ടാമതും വിളിക്കുന്നുണ്ട്. സച്ചി നിവർത്തിയില്ലാതെ ഫോൺ എടുത്തു. എനിക്ക് വാക്ക് തന്ന കാര്യം മറന്നോ എന്ന് അറിയണമല്ലോ. ഇല്ല, മറന്നിട്ടില്ലെന്ന് സച്ചി. ഇത് കേട്ട് അർച്ചന അവിടേക്ക് വന്നു. സ്വന്തം ഭാര്യയുടെ സഹോദരനെ ഒറ്റിക്കൊടുക്കാൻ ആരായാലും ഒന്നും മടിക്കും, പക്ഷെ നീ അത് ചെയ്യും. കാരണം നിന്റെ ഭാര്യയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞ് നിനക്ക് അത്രയ്ക്ക് ജീവനാണെന്ന് എനിക്കറിയാം. സച്ചി പറയുന്നു, എനിക്കെല്ലാം ഓർമ്മയുണ്ടെന്ന്. മധു പറയുന്നു, ഓർമ്മയുണ്ടായാൽ നന്ന്. അവന് ജാമ്യം കിട്ടുന്ന ദിവസം അന്ന് നീയാണ് വാക്ക് മാറ്റിയത്. വാക്ക് മാറ്റിയാൽ പിന്നെ നിന്റെ വീട് ഒരു മരണ വീടായി മാറും. ഞാൻ കൊണ്ടുവരാം, നിങ്ങളെ പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരാമെന്ന് സച്ചി പറയുമ്പോൾ അർച്ചന അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ്. മധു ഫോൺ വെച്ചു. സച്ചി തിരിഞ്ഞു നോക്കുമ്പോൾ അർച്ചന മുന്നിൽ നിൽക്കുന്നു. നീ എന്താ ഇങ്ങനെ പേടിച്ചു നോക്കുന്നത്? നീ എന്താ ഇന്നലെ ഉറങ്ങിയില്ലേ എന്നൊക്കെ സച്ചി വിഷയം മാറ്റി അർച്ചനയോട് സംസാരിക്കുന്നുണ്ട്. മുഖവല്ലാതിരിക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അർച്ചന ഭയത്തോട് ചോദിക്കുന്നു, സച്ചിയേട്ടൻ ഇപ്പോൾ ആരോടാണ് സംസാരിച്ചത് എന്ന്. ഞാൻ കമ്പനിയിലെ ഒരു ക്ലയന്റുമായി സംസാരിക്കായിരുന്നു എന്ന് സച്ചി. ആണോ എന്ന് അർച്ചന ചോദിക്കുന്നു. പക്ഷേ സംസാരം കേട്ടിട്ട് അങ്ങനെയല്ലല്ലോ തോന്നിയത്. സച്ചിയേട്ടൻ മധുവിനോടല്ലേ സംസാരിച്ചത്?
അനുപേട്ടനെ കൊണ്ടു കൊടുക്കാമെന്നല്ലേ സച്ചിയേട്ടൻ അവസാനം സംസാരിച്ചത് എന്നൊക്കെ ഒരു ഭയത്തോടെ തന്നെയാണ് അർച്ചന സച്ചിയോട് ചോദിക്കുന്നത്. ഇത് കേട്ട് സച്ചിക്ക് എന്ത് പറയണമെന്നറിയാതെ ടെൻഷനോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.